ഇടതുമുന്നണിയിൽ PM Shri പദ്ധതിക്കെതിരെ പോരാടി വിജയം കണ്ടതിന്റെ പിൻബലത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനൊരുങ്ങി സിപിഐ. 2021-ൽ 24 സീറ്റുകളിൽ മത്സരിച്ച് 17 പേരെ നിയമസഭയിലെത്തിച്ച സിപിഐ വിജയ ശതമാനത്തിന്റെ കണക്കുകൾ നിരത്തിയാകും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക. സീറ്റ് കൂടുതൽ നൽകുകയാണെങ്കിൽ ജനതാദൾ അടക്കമുള്ള ഘടകകക്ഷികളുടെ സീറ്റുകളിൽ കുറവുണ്ടാകും. സിപിഐക്കൊപ്പം കേരള കോൺഗ്രസും സീറ്റ് വർധനവ് ആവശ്യപ്പെടുമ്പോൾ സിപിഎമ്മിന് തലവേദനയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് നിയമസഭാ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കാനാണ് ഇടതുമുന്നണി തീരുമാനം. PM Shri പദ്ധതി വിഷയത്തിൽ സിപിഎമ്മിനെ മുട്ടുകുത്തിച്ച സിപിഐ ഇടതുമുന്നണിയിൽ ഇപ്പോഴുള്ള സ്വാധീനം പരമാവധി ഉപയോഗിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സിപിഐയുടെ ആവശ്യത്തിന് സിപിഎം വഴങ്ങിയാൽ മറ്റു ഘടക കക്ഷികളിൽ നിന്നാകും സിപിഎം സീറ്റു നൽകുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയിൽ ശക്തി തെളിയിച്ച കേരള കോൺഗ്രസും ഇത്തവണ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം സിപിഐ കൂടി സീറ്റ് വർധന ആവശ്യപ്പെട്ടാൽ സിപിഎം വലയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വിജയവും വോട്ട് ശതമാനവും അടിസ്ഥാനമാക്കി സീറ്റ് വിഭജനം നടത്താമെന്ന അഭിപ്രായമാകും സിപിഎം മുന്നോട്ട് വയ്ക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 77 സീറ്റുകളിൽ മത്സരിച്ച സിപിഎം 61 ഇടത്ത് വിജയം നേടിയിരുന്നു. 24 സീറ്റിൽ മത്സരിച്ച് 17 പേരെ നിയമസഭയിലെത്തിച്ചതോടുകൂടി വിജയ ശതമാനം തങ്ങൾക്കാണ് കൂടുതലെന്ന അവകാശവാദവും സിപിഐ ഉയർത്തുന്നുണ്ട്. എന്നാൽ കരുനാഗപ്പള്ളിയിൽ സിറ്റിംഗ് എംഎൽഎ ആയിരുന്ന ആർ രാമചന്ദ്രനെ KPCC general secretary CR Mahesh പരാജയപ്പെടുത്തിയതും വൻ വിജയം പ്രതീക്ഷിച്ചിരുന്ന അടൂരിൽ ചിറ്റയം ഗോപകുമാറിന്റെ ഭൂരിപക്ഷം കുറഞ്ഞതും സിപിഐക്ക് ക്ഷീണമായിരുന്നു. 15 സീറ്റുകളാണ് കേരള കോൺഗ്രസ് എം കഴിഞ്ഞ തവണ മുന്നണിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സിപിഐയുടെ എതിർപ്പ് കാരണം 12 സീറ്റുകൾ ലഭിച്ച കേരള കോൺഗ്രസ് മികച്ച പ്രകടനമാണ് തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. Roshy Augustine Idukki, N Jayaraj Kanjirappally, Job Michael Changanassery, Sebastian Kulathunkal Poonjar, Pramod Narayan Ranni എന്നിവരെ നിയമസഭയിലെത്തിക്കാൻ കേരള കോൺഗ്രസിന് കഴിഞ്ഞു. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ എൽഡിഎഫിനുണ്ടായ മുന്നേറ്റമാണ് കേരള കോൺഗ്രസിന് വിലപേശൽ ശേഷി കൂട്ടിയത്. സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റുകളടക്കമാണ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയത്. ചങ്ങനാശ്ശേരി സീറ്റ് വേണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ചത് സിപിഐ ആയിരുന്നു. അവരെ മറികടന്നാണ് കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയത്.